തിരുവാങ്കുളത്ത് അമ്മ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കുഞ്ഞ് നേരിട്ടത് ക്രൂര പീഡനം. 4 വയസ്സുകാരിയുടെ സ്വകാര്യ ഭാഗത്ത് മുറിവുകളുണ്ടെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുവാങ്കുളത്ത് 4 വയസ്സുകാരിയായ കുഞ്ഞ് കൊല്ലപ്പെടുന്നതിന് തൊട്ടു മുൻപുള്ള ദിവസം പോലും കുഞ്ഞ് പീഡിപ്പിക്കപ്പെട്ടിരുന്നു. കുഞ്ഞിന്റെ സ്വകാര്യ ഭാഗങ്ങളിലെ മുറിവ് പ്രതിയുടെ ലൈംഗിക വൈകൃതങ്ങളുടെ തെളിവാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സംഭവത്തിൽ കുട്ടിയുടെ പിതാവിന്റെ സഹോദരനെ പോലീസ് പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തു. 10-ലധികം തവണ കുഞ്ഞിനെ ലൈംഗികമായി ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് പ്രതി കുറ്റം സമ്മതിച്ചു. കുഞ്ഞ് താമസിച്ചിരുന്ന വീടിന്റെ തൊട്ടടുത്ത വീട്ടിൽ തന്നെയാണ് പ്രതിയും താമസിച്ചിരുന്നത്. പലപ്പോഴും കുഞ്ഞിനെ ഇയാളുടെ വീട്ടിലേക്ക് കൊണ്ടുവരും. ചില ദിവസങ്ങളിൽ കുട്ടി ഇയാൾക്കൊപ്പമാണ് ഉറങ്ങിയിരുന്നത്. കുഞ്ഞിന് 2.5 വയസ്സുള്ളപ്പോൾ മുതൽ ഇയാൾ ലൈംഗിക അതിക്രമം നടത്തിയിരുന്നതായും പ്രതി മൊഴി നൽകിയിട്ടുണ്ട്. കുഞ്ഞിന്റെ ബന്ധുവായതിനാൽ ആരും തന്നെ സംശയിച്ചില്ലെന്നും കുഞ്ഞിന് തന്നോടുള്ള വിശ്വാസം ചൂഷണം ചെയ്തതാണെന്നും പ്രതി പറഞ്ഞു. അമ്മ കുഞ്ഞിനെ കൊലപ്പെടുത്തി എന്ന കേസിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതിലൂടെയാണ് സംഭവത്തിന് മറ്റൊരു തല അന്വേഷണം നടക്കുന്നത്. പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ ലിസ ജോണിന്റെ സംശയത്തെ തുടർന്ന് പോലീസ് ഈ കാര്യത്തിൽ അതീവ രഹസ്യ നീക്കങ്ങളാണ് പ്രതിയെ പിടികൂടാൻ നടത്തിയിരുന്നത്. 8 മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് പ്രതി കുറ്റം സമ്മതിച്ചത്. NEWS THREAD 24, Ernakulam.